കഴിഞ്ഞ 75 ദിവസവും നമ്മൾ കേട്ട പേരാണ് Arjun. ആ ദിവസം മാത്രമല്ല, എല്ലാ മണിക്കൂറുകളും ആ പേരുകൾ നമ്മൾ കേട്ടു, നമ്മൾ കണ്ടു. അങ്ങനെ ആ അർജുനെ ഇത്രയും നാൾ നമ്മൾ കേട്ട് പരിചയിച്ച് നമ്മുടെ സ്വന്തമായി മാറിയ Arjun അവസാനം ഓർമ്മയായി മാറുന്നു എന്നതാണ്. തീർച്ചയായും Arjun ഒരുക്കിയ ആ അന്ത്യയാത്ര, അർജുനെ കാണാതായ സമയത്ത് കർണാടകയിലെ ഉദ്യോഗസ്ഥർ Arjun ആരാണ്, VIP ആണോ എന്ന് ചോദിച്ചിരുന്നു. ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് VIP ആയി മാറുന്നത് എന്ന് ഈ അന്ത്യയാത്ര കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രയധികം ആളുകളാണ് ഇത്രയും കാലം അർജുനെ സ്വന്തം പോലെ കണ്ട മലയാളികൾ അർജുനായി അന്ത്യയാത്ര ഒരുക്കിയത്. അങ്ങനെ ഇവിടേക്ക് ഒഴുകിയെത്തി അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ഒഴുകിയെത്തിയത് എത്ര ആളുകൾ എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അത്രയധികം ആളുകൾ അർജുനുമായി ഇവിടെ ആംബുലൻസ് വരുന്ന സമയത്ത് ഈ ആംബുലൻസിന് പോലും ഈ വീട്ടിലേക്ക് അടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അത്രയധികം ആളുകൾ തിങ്ങി നിറഞ്ഞൊരു സ്ഥിതിയാണ്. ഏതായാലും അങ്ങനെ അർജുനെ നമ്മൾ ഇത്രയധികം കാലം Arjun നമ്മുടെ എല്ലാമായിരുന്നു, നമ്മുടെ എല്ലാം എല്ലാമായിരുന്നു. അങ്ങനെയുള്ള Arjun അവസാനം ഓർമ്മയായി മാറുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ഒരു സമയത്ത് അർജുനെ കാണാൻ, അല്ലെ അർജുന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, അർജുന്റെ അന്ത്യസമയത്ത് ഇവിടെ എത്താൻ ഒരുപാട് പേരുണ്ടായിരുന്നു. കർണാടകയിൽ നിന്നും ഈശ്വർ മാൽപെ ഉണ്ടായിരുന്നു, കാർവാർ MLA Satish Krishna sale ഉണ്ടായിരുന്നു, ജനപ്രതിനിധികൾ, കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരടക്കം ഗണേഷ് കുമാർ അടക്കം നിരവധി പേർ എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. തീർച്ചയായും അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കുന്ന ഒന്നാണ് ഇങ്ങനെയൊരു അപകടം. അതിനപ്പുറം അർജുനെ കിട്ടുമെന്ന് ആദ്യം കരുതുന്നു. പക്ഷേ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മലയാളികൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റൂല എന്നൊരു ഈഗോ ക്ലാഷ് വന്നപ്പോൾ കർണാടക അറിയപ്പെടുന്ന ഒരു റെസ്ക്യൂ പ്രവർത്തകനാണ്.
കാലിക്കറ്റ് കഴിഞ്ഞു. ആ തങ്ക അത് കട്ട് ചെയ്തോ, എന്നിട്ട് ഇതൊന്ന് ഇതെടുത്താൽ മതി. ആ ഇതെടുത്തോ.
അത് ലോകം കണ്ട് 9 നോട്ടിലൊന്നും ഒരാൾക്കും വെള്ളത്തിൽ നിൽക്കാൻ കഴിയൂല.
അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യണേ കണ്ടിപ്പോ
നോർമൽ പുഴയല്ല, അതായത് കുത്തി ഒഴുകണായത് 9 നോട്ടിൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, മരങ്ങളുണ്ട്, കൊമ്പുണ്ട്, ചില്ലുണ്ട്, കമ്പിയുണ്ട്, ഷീറ്റുണ്ട്.
കമ്പിയുണ്ട്.
ഇതുപോലും
TV 17.
നോക്കാതെ മണ്ണിലും ആ വെള്ളത്തിലേക്ക് ചാടിയ മനുഷ്യനാ. ഇപ്പം ഗംഗാവലി പുഴേൻ്റെ ഓരോ മുക്കും മൂലയും അറിയണതാ. ഓരോ ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ ഫുൾ ഒരു മാജിക് ഉണ്ട്. അതായത് നമ്മൾ ഈ പുഴയിലെ തെരച്ചിൽ ഒരിക്കലും സാധ്യമല്ല എന്ന് വിചാരിച്ചിരുന്നു.
ഓക്കെ ആണല്ലോ അല്ലേ?
ഈ പുഴയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് ഈ പുഴയിൽ ഒരുപാട് സാധനം ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്ത് അത് എന്തായാലും ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിക്കണ മാതിരി ആയിപ്പോയി. അത് ഞാൻ ഇതിലൂടെ ഒരു മെസ്സേജ് കൊടുക്കാൻ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ മലയാളികൾ, അതായത് എനിക്ക് അതിനേക്കാൾ മെയിൻ ഒരു മെസ്സേജ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, വിജയിക്കുക എന്ന് പറഞ്ഞ ഒരു മൂമെന്റ് ഒരു ജസ്റ്റ് ഒരു സെക്കൻഡിന്റെ മൂമെന്റാണ്. പക്ഷെ അതിന്റെ പിന്നിൽ വിജയിക്കണതിന് മുന്നേ ഒരു വലിയൊരു ത്യാഗത്തിന്റെ ടൈമുണ്ട്, പരീക്ഷണത്തിന്റെ ടൈമുണ്ട്, അപമാനത്തിന്റെ ടൈമുണ്ട്.
ആ ടൈമിന് ഇതുപോലത്തെ മനുഷ്യന്മാര് കൂടണം.
നിങ്ങൾ രണ്ടുപേരോടും നമ്മളെല്ലാവരും കടപ്പെട്ടവരായിരിക്കും.
ഇല്ല, എന്റെ കൈ വിട്ടില്ല ഇവർ. 70 ഡേയ്സിൽ അവിടെ ഒരു നമ്മളെ ഒരു ഡ്രൈവർ ഉണ്ടെങ്കിൽ ഡ്രൈവർ അങ്ങനെ കണ്ടില്ല, അവർ ഒരു അനിയനായിട്ട് കണ്ട്. ഡ്രൈവറല്ല അത്, ഇവിടെ മൂന്ന പണ്ട ഒരു അനിയൻ പറഞ്ഞിട്ട് അവിടെ ഉള്ള ആളിന് 70 ഡേയ്സ് അവിടെ ഇരുന്നിട്ട് ആ ഒരു അമ്മയ്ക്ക് ഞങ്ങളെല്ലാം കൊട്ട ഒരു വാക്കുണ്ട്, അമ്മേ നിങ്ങളെ ഒരു മോന് കണ്ടിപ്പായി നിങ്ങളെ വീട്ടിലെ കൊണ്ടുവരും. അതേ സമയത്ത് നമ്മളെല്ലാം ഒരു ആൾക്കാരെല്ലാം ആയിട്ട് ഇന്ന് ആംബുലൻസിലെ കൊണ്ടുവന്നു.